മക്കയിലും മദീനയിലും വാഹന പരിശോധനകൾ ശക്തമാക്കി. ഒരാഴ്ചയ്ക്കുള്ളിൽ പതിമൂവായിരം നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി.
ജനറൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി റമളാൻ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിനങ്ങളിൽ നടത്തിയ പരിശോധനകളുടെ കണക്കുകളാണിത്. മക്ക നഗരത്തിൽ മാത്രം അൻപത്തിനാലായിരത്തിലധികം ഫീൽഡ് പരിശോധന നടത്തിയിരുന്നു. ലൈസൻസ് പരിശോധന, വാഹനങ്ങളുടെ സാങ്കേതിക പരിശോധനകൾ, ഗതാഗത വ്യവസ്ഥകൾ പാലിക്കൽ തുടങ്ങിയ വിവിധ തരത്തിലുള്ള നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. മദീനയിൽ പതിനൊന്നായിരത്തിലധികം പരിശോധനകളാണ് പൂർത്തീകരിച്ചത്. റമളാനിന്റെ ഭാഗമായി സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക ഡ്യൂട്ടി നൽകി മക്കയിൽ നിയമിച്ചിരുന്നു. ഇവരെ കൂടി ഉൾപ്പെടുത്തിയാണ് പരിശോധന ശക്തമാക്കുന്നത്. നിയമലംഘനങ്ങൾക്കെതിരെ പിഴയുൾപ്പെടെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മക്കയിലും മദീനയിലും എത്തുന്ന വിശ്വാസികൾക്ക് ഗുണനിലവാരമുള്ള ഗതാഗത സേവനങ്ങൾ ലഭ്യമാക്കണം. ലക്ഷക്കണക്കിന് വിശ്വാസികൾ പ്രാർത്ഥനയ്ക്കെത്തുന്ന പുണ്യനഗരിയിലെ സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടികൾ. Sabith Saleem, media one, Mecca.